നമസ്കാരം, പന്ത്രണ്ടാം പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു പാർട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കല്ലമ്പലം മുതൽ കഴക്കൂട്ടം വരെയാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എൻ എച്ച് അറുപത്താറ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ വീഡിയോ അപ്ഡേറ്റുകൾക്കും ഞങ്ങളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ പാർട്ട് നമ്മൾ കല്ലമ്പലം ടൗണിൽ വെച്ചിട്ടാണ് നിർത്തിയത്. ഇപ്പോൾ നമ്മൾ കല്ലമ്പലം ടൗൺ കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. ഇവിടെയൊക്കെ വളരെ ഫാസ്റ്റായിട്ട് തന്നെയാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. കല്ലമ്പലം ടൗൺ കഴിഞ്ഞ് മണമ്പൂർ ആഴാങ്കോണം എന്ന സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെ മുതൽ ആറ്റിങ്ങൽ ടൗൺ കഴിഞ്ഞ് വരുന്നൊരു സ്ഥലമാണ് മാമം. ഇവിടം വരെ നമ്മുടെ നിലവിലെ എൻ എച്ച് അറുപത്താറ്, അതായത് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ റോഡെന്ന് മാറി ഒരു പുതിയൊരു ബൈപ്പാസ് റോഡായിട്ടാണ് കടന്നു പോണത്. അതായത് ഈ റോഡുമായിട്ട് യാതൊരു ബന്ധമില്ല ഇത്രയും സ്ഥലത്ത്. സാധാരണ നമ്മളിതുവരെ കണ്ടുവന്നത് എൻ എച്ച് അറുപത്താറിൻ്റെ വീതി കൂട്ടുകയാണ് ചെയ്തത്, അതായത് നിലവിലെ റോഡിൻ്റെ വീതി കൂട്ടുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ പുതിയൊരു റോഡായിട്ട് തന്നെയാണ് പണിയണത് ഇത്രയും സ്ഥലത്ത്. അപ്പോൾ നമ്മൾ ആഴാങ്കോണം എന്ന സ്ഥലത്തെത്തി. ഇവിടെ നിന്ന് വലതു ഭാഗത്തേക്കാണ് എൻ എച്ച് അറുപത്താറിൻ്റെ പുതിയ ബൈപ്പാസ് തുടങ്ങുന്നത്. ഈ റോഡ്, അതായത് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ പഴയ റോഡ് ഇങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ മുതൽ അടുത്ത് ആറ്റിങ്ങൽ മാമം വരെ നമുക്ക് പഴയ റോഡ് വഴിയേ പോകാൻ പറ്റൂ. പുതിയ റോഡിൽ വണ്ടികളൊന്നും കടത്തി വിടുന്നില്ല, അവിടെ മണ്ണിടിച്ച് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയും ഭാഗം ഞാനൊന്ന് വളരെ ഫാസ്റ്റായിട്ട് വിടുകയാണ്, നിങ്ങൾക്ക് ബോറടിക്കാത്ത രീതിയിൽ വളരെ ഫാസ്റ്റായിട്ട് വിടുന്നു. അപ്പം മാമം മുതലുള്ള ഭാഗം നമുക്ക് കാണാം. ആറ്റിങ്ങൽ ടൗൺ കഴിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മാമം എന്ന സ്ഥലം എത്താറായി. ഈ ഒരു സ്ഥലത്തുനിന്ന് താഴെ കാണുന്ന സ്ഥലമാണ് മാമം എന്ന സ്ഥലം. അപ്പോൾ ഇവിടെ നമ്മൾ വലത് സൈഡിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അവിടെ വർക്ക് നടക്കുന്നുണ്ട്. അതായത് ഇവിടെയാണ് പുതിയ എൻ എച്ച് അറുപത്താറ് നിലവിലെ എൻ എച്ച് അറുപത്താറിലേക്ക് ചേരുന്ന സ്ഥലം ഇവിടെയാണ്. ഇവിടെ നിന്ന് നമുക്ക് വലത് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ വർക്ക് ധാരാളം ഒക്കെ നടന്നിട്ടുണ്ട്. ഇവിടെ ഒരു അണ്ടർ പാസ് ഉണ്ട്, അതിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാലും മണ്ണ് ലെവലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഫാസ്റ്റായിട്ട് ഇവിടെയും വർക്ക് നടക്കുന്നുണ്ട്. നമ്മൾ ഇതുവരെ കണ്ട സ്ഥലങ്ങൾ പോലെയല്ല, വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഇവിടെയും വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ രണ്ട് സൈഡിലും വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെയും വളരെ ഫാസ്റ്റായിട്ട് തന്നെയാണ് വർക്ക് നടക്കുന്നത്. രണ്ട് സൈഡിലും മണ്ണ് ലെവലിംഗ് നടക്കുന്നുണ്ട്.
ഈ ഒരു ഭാഗത്തും അങ്ങനെ തന്നെയാണ്, വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ഞാൻ മുൻ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇവിടെയും നിങ്ങൾ ശ്രദ്ധിക്കുക, നമുക്കൊരു സ്ഥലത്തിൻ്റെ പേര് പറയാൻ പറ്റിയൊരു ബോർഡൊന്നും ഈ റോഡിൻ്റെ സൈഡിലൊന്നും നമ്മൾ കാണുന്നില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ശ്രദ്ധിക്കുകയാണെങ്കിൽ മണ്ണ് ഇടിച്ച് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നല്ല രീതിയിൽ തന്നെ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ഈ ഒരു സ്ഥലത്തും അങ്ങനെ തന്നെയാണ്, വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. ഇവിടെ നല്ല ഫാസ്റ്റായിട്ട് തന്നെ വർക്ക് നടക്കുന്നുണ്ട്. രണ്ട് സൈഡിലും വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെയും നല്ല ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. വലത് സൈഡിലെ ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ അങ്ങനെ തന്നെയാണ്. ഇവിടെ അണ്ടർപാസിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു, കോൺക്രീറ്റ് കഴിഞ്ഞു. ഇവിടെയും രണ്ട് സൈഡിലും വർക്ക് വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്നു. ഇടത് സൈഡിൽ ഫില്ലിങ്ങും ലെവലിങ്ങും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും ഇവിടെ ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. ഇടത് സൈഡിലാണെങ്കിൽ സൈഡ് വാളിൻ്റെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. അതിനോടൊപ്പം മണ്ണ് ഫില്ലിങ് നടന്നു വരികയാണ്. അപ്പോൾ ഇവിടെയും അങ്ങനെ തന്നെയാണ്, വളരെ ഫാസ്റ്റായിട്ട് ഈ ഒരു ഭാഗത്തും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അങ്ങനെ തന്നെയാണ്, വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുകയാണ് ഈ ഒരു ഭാഗത്ത്. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും അങ്ങനെ തന്നെയാണ്, വളരെ ഫാസ്റ്റായിട്ട് ഈ ഒരു ഭാഗത്തും വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് നിലവിൽ നടക്കുന്ന വർക്കെന്ന് പറഞ്ഞാൽ മണ്ണ് ലെവലിംഗ് ആണ്. ഇവിടെ അങ്ങനെ തന്നെയാണ്, മണ്ണ് ലെവലിംഗ് ആണ് മെയിനായിട്ടും ഈ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും വർക്ക് തുടങ്ങിക്കഴിഞ്ഞു, മണ്ണ് ഇടിച്ച് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഈ ഒരു ഭാഗത്ത് കുറച്ച് കൂടുതലായിട്ട് വർക്ക് നടന്നതായിട്ട് കാണാം. കാരണം നല്ല നല്ല രീതിയിൽ തന്നെ രണ്ട് സൈഡിലും മണ്ണ് ലെവലിംഗ് നടക്കുന്നുണ്ട്. ഇവിടെയും ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മണ്ണ് ലെവലിംഗ് ആണ് ഇവിടെ മെയിനായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ശ്രദ്ധിച്ചാലും നമുക്ക് കാണാൻ പറ്റും, രണ്ട് സൈഡിലും വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ മംഗലപുരം എന്ന സ്ഥലത്താണ് എത്തിയത്. അപ്പോൾ ഇവിടെ നിന്ന് എൻ എച്ച് അറുപത്താറ് നിലവിലെ റോഡിൽ കൂടെ വണ്ടികളൊന്നും കടത്തിവിടുന്നില്ല. അപ്പോൾ ഇവിടെ നിന്ന് പള്ളിപ്പുറം വരെ വണ്ടികൾ കടത്തിവിടുന്നില്ല, കുറച്ച് ദൂരമേ ഉള്ളൂ. വൺ സൈഡ് വണ്ടികളാണ് കടത്തിവിടാത്തത്. അപ്പോൾ അത്രയും ദൂരം നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് വിടാം. പള്ളിപ്പുറം പള്ളിപ്പുറം ടൗൺ കഴിഞ്ഞുള്ള ഈ ഒരു സ്ഥലത്താണ് നമ്മൾ എത്തുന്നത്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. രണ്ട് സൈഡിലും വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇട സൈഡിൽ സൈഡ് വാളിൻ്റെ വർക്ക് താഴെയും തുടങ്ങി കഴിഞ്ഞു. അവിടെ മണ്ണ് ഫില്ലിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എങ്ങനെയാണ് വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. എൻ എച്ച് അറുപത്താറിൻ്റെ ഹൈവേയുടെ വർക്ക് നടക്കുന്ന ഏറ്റവും അവസാനത്തെ സ്ഥലത്താണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം കഴക്കൂട്ടം വരെയാണ് ഇപ്പം ഓൾറെഡി വർക്ക് നടക്കുന്നത്. കഴക്കൂട്ടത്തിന് ശേഷമുള്ള സ്ഥലം ഇപ്പോൾ കംപ്ലീറ്റ്, അതായത് നൂറ് ശതമാനം വർക്ക് കംപ്ലീറ്റായി തുറന്നു കൊടുത്തിട്ടുണ്ട്. ആ ഒരു റീച്ചിൻ്റെ പേര് കഴക്കൂട്ടം കാരോട് ബൈപ്പാസ് എന്നാണ്. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് തുടങ്ങി പാറശാലയ്ക്കടുത്ത് കാരോട് വരെയാണ് ആ ഒരു റീച്ചുള്ളത്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയാണ്, വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. രണ്ട് സൈഡിലും മണ്ണ് ലെവലിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ കഴക്കൂട്ടം വെട്രോഡ് ജംഗ്ഷൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ട്രാഫിക് സിഗ്നൽ വരുന്ന ഈ ഒരു ഭാഗമാണ് വെട്രോഡ് ജംഗ്ഷൻ. അപ്പോൾ ഇവിടെ നിന്ന് ഇടത് ഭാഗത്ത് കാണുന്നതാണ് എം സി റോഡ്. ഇവിടെ നിന്ന് അങ്കമാലി വരെ പോകുന്ന ഒരൊറ്റ റോഡാണ് എം സി റോഡ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഈ ശബരിമല റൂട്ട്, അതായത് കോട്ടയം, മൂവാറ്റുപുഴ അല്ലെങ്കിൽ അങ്കമാലി സൈഡിലേക്ക് പോകുന്നതെല്ലാം ഈ റോഡിൽ കൂടെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പാർട്ട് ഇവിടെ വെച്ച് നിർത്തുകയാണ്. അടുത്ത പാർട്ടിൽ കഴക്കൂട്ടം മുതൽ തിരുവനന്തപുരം സിറ്റി വരെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ എൻ എച്ച് അറുപത്താറിൻ്റെ ഇത് നൂറ് ശതമാനം വർക്ക് തീർന്ന സ്ഥലങ്ങൾ നമുക്ക് കാണാം. ലുലു മാള് കാണാം, ടെക്നോ പാർക്ക്, അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ അടുത്ത പാർട്ട് നിങ്ങൾ എന്തായാലും മിസ് ചെയ്യരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയിലും നിങ്ങൾക്ക് അറിയാവുന്ന ഏതെങ്കിലും സ്ഥലം കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.